സിക്കിമിലുണ്ടായ മണ്ണിടിച്ചിലിൽ സൈനിക ക്യാമ്പ് തകർന്ന് മരണമടഞ്ഞ ലക്ഷദ്വീപ് സ്വദേശിയായ സൈനികന് ജന്മനാടിന്റെ യാത്രാമൊഴി. ആന്ത്രോത്ത് ദ്വീപ് സ്വദേശി സൈനുദ്ദീനാണ് സിക്കിം ചാനലിലുണ്ടായ ഉരുൾപൊട്ടലിലും മണ്ണിടിച്ചിലിലും മരണമടഞ്ഞത്. രാവിലെ ദില്ലിയിൽ നിന്നും കരസേനയുടെ പ്രത്യേക വിമാനത്തിലെത്തിച്ച മൃതദേഹം സൈനിക ബഹുമതികളോടെ സംസ്കരിച്ചു.
ജൂൺ 1 ഞായറാഴ്ച രാത്രി സിക്കിമിലെ ചാറ്റിനിൽ ഉണ്ടായ ഉരുൾപൊട്ടലിലും മണ്ണിടിച്ചിലിലുമാണ് സൈനിക ക്യാമ്പ് തകർന്നത്. അന്ന് തന്നെ 3 പേരുടെ മൃതദേഹം ലഭിച്ചെങ്കിലും 6 പേരെ കാണാതായി. ലക്ഷദ്വീപിലെ ആന്ത്രോത്ത് ദ്വീപ് സ്വദേശി PK സൈനുദ്ദീനും കാണാതായവരിൽ ഉണ്ടായിരുന്നു. രക്ഷാപ്രവർത്തകർ നടത്തിയ തെരച്ചിലിനൊടുവിൽ ശനിയാഴ്ചയാണ് സൈനുദ്ദീന്റെ മൃതദേഹം കണ്ടെത്തിയത്. നടപടികൾ പൂർത്തിയാക്കി തിങ്കളാഴ്ച രാവിലെ ഡൽഹിയിൽ നിന്നും കരസേനയുടെ പ്രത്യേക വിമാനത്തിൽ മൃതദേഹം അഗത്തി വിമാനത്താവളത്തിലെത്തിച്ചു. ലക്ഷദ്വീപ് ഭരണകൂടം ഔദ്യോഗികമായി ഏറ്റുവാങ്ങിയ മൃതദേഹം പിന്നീട് ഹെലികോപ്റ്ററിൽ ആന്ത്രോത്ത് ദ്വീപിലേക്ക് എത്തിച്ചു. പ്രിയതമന്റെ ചേതനയേറ്റ ശരീരം കണ്ട ഭാര്യ റഫ്ഖാന പൊട്ടിക്കരയുമ്പോൾ സംഭവിച്ചതെന്തെന്നറിയാതെ 3 വയസ്സുകാരി കുഞ്ഞുമകൾ ഷഹ്ലിമയും അടുത്തുണ്ടായിരുന്നു. തുടർന്ന് മൃതദേഹം സൈനുദ്ദീൻ ജനിച്ചു വളർന്ന സ്വന്തം വീട്ടിലേക്ക്. നൂറുകണക്കിന് ആളുകൾ സൈനുദ്ദീനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വീട്ടിലേക്കെത്തി. കുടുംബാംഗങ്ങളുടെ ദുഃഖം കണ്ട നാട്ടുകാരും വിതുമ്പി. വീട്ടുമുറ്റത്തു നിന്നും സൈനിക ബഹുമതികളോടെ അന്ത്യയാത്ര. ഹംസക്കോയ ഫൈസിയുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനകൾക്ക് ശേഷം റീഫായി പള്ളി ഖബർസ്ഥാനിലായിരുന്നു സംസ്കാരം. ചാറ്റൽ മഴയുടെ അകമ്പടിയോടെ നടന്ന സംസ്കാര ചടങ്ങിന് സാക്ഷിയായവരുടെ മിഴികളും.